Welcome to my channel. ഇത് ഞങ്ങൾ ഞങ്ങളുടെ പെരുന്നാൾ കോടിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഉം, വള, മാല, ചെരുപ്പ് അങ്ങനെ കുറേ ഉണ്ട്, മോതിരമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. കൊണ്ടിരിക്കും കൊണ്ടിരിക്കും. കൊപ്പം കൺമണി ഷോപ്പിൽ നിന്നാണ് എടുത്തേക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ ഡ്രസ്സ് ഇട്ടു. ഇത് എന്റെ ഡ്രസ്സാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ്. ഇവിടെ അങ്ങനത്തെ ഒരു കിലുക്കൊക്കെ ഉണ്ട്. ഇത് ഞങ്ങൾ കൈ വെച്ചതാണ്. പിന്നെ അതേ വൽ ഒക്കെ ഉണ്ട്. ആ, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്. ഇനി ഇതേ ഞാൻ കുട്ടിന്റെ ഡ്രസ്സ് ഇട്ട് കാണിച്ചു. ഇതാ ഞങ്ങളെ കുട്ടീന്റെ ഡ്രസ്സ്. ഇതാ ഇച്ചുവിന്റെ ഡ്രസ്സ്. ഇച്ചുവിന്റെ ഡ്രസ്സിന്റെ പോലെ തന്നെയാണ് കേട്ടോ, ഒക്കെ ഉണ്ട്. പക്ഷേ ഇച്ചുവിന്റെ ഡ്രസ്സും അങ്ങനെ കുത്തു കുത്തില്ല എന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ സെയിം. അവള് കാണിച്ചിട്ട് കാണിച്ചെടുത്താ. ആ, ഇനി അടുത്തത് ഇത് ആരതാ? ഇത് അവളുടെ പാൻ. അവൾക്ക് ഞാൻ നിന്നെ കാണിക്കും, ഒക്കെ കാണിച്ചു കൊടുക്ക്. ആ, കാണിക്കുമ്പോ ചെരുപ്പൊക്കെ. അതെ, ഇതാണ് അവളുടെ ഔട്ട്ഫിറ്റ്. ഇത് മിച്ചുന്റെ പയ്യ, ഇച്ചുന്റെ പൈ, ഇച്ചുന്റെ പൈ കിലുങ്ങുമല്ലോ. അത് ഞങ്ങൾ പ്ലാമന്തോള് ഫാൻസിന്ന് വാങ്ങിച്ചതാണ്. ഇതിൽ ഞങ്ങളെല്ലാ ഇത് എന്റെ താത്താൻ്റെ, അത് മെയിലാഞ്ചി അവളെടുത്തു. ഇത് ഇതേ എന്റെ. ഇതിൽ കുറേ ആൾക്കാരുണ്ട്. ഇതിന്റെ താത്താന്റെ താത്താന്റെ ദാ ഇത് ദേ എന്റെ വളയാണ്. മിച്ചുവിന്റെ വള കാണിച്ചു കൊടുത്താ. കുട്ടീന്റെ വള ദാ. ഇതേ ഞങ്ങൾ ബിഗ് ബിഗ് അതത് കടിച്ച് കടിച്ച്. ഇതിന്റെ മാല. ഇത് എല്ലാവർക്കും വാങ്ങിയിട്ടില്ല, എനിക്ക് മാത്രം വാങ്ങി എന്റെ മോൾ. പിന്നെ ദേ ഇത് എന്റെ ചെരുപ്പ്. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ബായ്.